നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് വളരെ സുപരിചിതമായി നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ള ഒരു വിഷയം, സാമ്രാജ്യത്വം, ഇമ്പീരിയലിസം എന്ന് പറയുന്ന വിഷയമാണ്. ഈ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ചോദ്യ പേപ്പറിലേക്ക് വരുമ്പോൾ ആദ്യം കയറി വരുന്ന ചോദ്യം എന്താണ് സാമ്രാജ്യത്വം എന്നുള്ളത്, what is imperialism എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് നമുക്ക് ആദ്യം ഉത്തരം കണ്ടെത്താം. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, ഒരു രാജ്യം, ഈ രാജ്യത്തിന് നാല് ഭാഗത്തും അതിരുകളുണ്ട്, ബൗണ്ടറീസ് ഉണ്ട്. ആ രാജ്യം നിലനിൽക്കേണ്ടതും കാര്യങ്ങൾ നടത്തേണ്ടതും ഈ അതിരിനുള്ളിലാണ്, ഈ നാല് ചുവരുകൾക്കുള്ളിൽ, നാല് അതിർത്തികൾക്കുള്ളിലാണ്. എന്നാൽ ഈ രാജ്യം എന്തു ചെയ്യുന്നു? ഈ അതിർത്തികൾക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്നു. എന്നിട്ട് ആ പ്രദേശങ്ങളെ ഭരണപരമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും നിയന്ത്രിക്കുന്നു. ഈ പ്രക്രിയയാണ് സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. അപ്പോ സാമ്രാജ്യത്തിന്റെ നിർവചനം ഇങ്ങനെ വരുന്നു: ഒരു രാജ്യം അതിന്റെ അതിരുകൾക്കപ്പുറത്തുള്ള പ്രദേശങ്ങളിൽ രാഷ്ട്രീയമായോ ഭരണപരമായോ സാമ്പത്തികമായോ നിയന്ത്രണം ചെലുത്തുന്നതിനെയാണ് സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. സാമ്രാജ്യത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താണ് ഇതിന്റെ ഒരു കുഴപ്പം? മൊത്തത്തിലുള്ള ഒരു ചൂഷണമാണ്. കുറച്ച് വമ്പൻ രാജ്യങ്ങളായിരിക്കും ഈ സാമ്രാജ്യത്വ മോഹങ്ങളുമായിട്ട് പോകുന്നത്. അപ്പോ കീഴ്പ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ കുറച്ച് ദുർബല രാജ്യങ്ങളായിരിക്കും. അവിടെയുള്ള സമ്പത്തും വിഭവങ്ങളും ഒക്കെ ഇവർ ചോർത്തിക്കൊണ്ടു പോകും. ഇതാണ് സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. സാമ്രാജ്യത്വം എന്ന് പറയുന്ന പ്രക്രിയ ഉണ്ടാകാൻ ചില കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, ചില സാഹസിക യാത്രികന്മാര് അന്നത്തെ കാലത്ത് പായ്ക്കപ്പലും സംവിധാനങ്ങളും ഉപയോഗിച്ച് വിവിധങ്ങളായ പ്രദേശങ്ങളിലേക്ക് ചെല്ലുന്നു, അവിടുത്തെ സമ്പൽ സമൃദ്ധി മനസ്സിലാക്കുന്നു, ആ വിവരങ്ങൾ ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഈ ഒരു ആകർഷണീയത സാമ്രാജ്യത്വത്തിന് കാരണമായിട്ടുണ്ട്. അതാണ് തുടക്കം. എന്നാൽ വ്യാവസായിക വിപ്ലവവും മെക്കനൈസേഷനും വിദ്യുശക്തിയുടെ കണ്ടുപിടുത്തവും വൻതോതിലുള്ള കച്ചവടവും ഒക്കെയാണ് ഈ തരത്തിൽ രാജ്യങ്ങളെ പ്രേരിപ്പിച്ച് സാമ്രാജ്യത്വ പ്രക്രിയയിലേക്ക് വിട്ടത്. അപ്പൊ സാമ്രാജ്യത്വത്തിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പിന്നീട് അത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ യുദ്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് തുടർന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം.